ഇസ്ലാമിൽ നായിനെ തൊടുന്നതിനെ പറ്റി നിങ്ങളെ അഭിപ്രായം എന്താണ്?
നായനെ തൊടുന്നതിനെ പറ്റി എൻ്റെ അഭിപ്രായം അല്ലേ? എൻ്റെ അഭിപ്രായമല്ല, ഇസ്ലാമിക വീക്ഷണം നമുക്ക് കുറച്ചൊന്ന് അല്ലേ അറിയുന്ന രീതിയിൽ ചർച്ച ചെയ്യാം. ഇസ്ലാമിൽ നായനെ തൊടുന്നതുകൊണ്ട് നമ്മളെ നാട്ടിൽ പൊതുവെ നമ്മളെ ആ മദ്രസയിലെ ഉസ്താദ്മാരും ഒക്കെ പൊതുവെ ഒരു പ്രചരിപ്പിക്കുന്ന ഒരു പ്രൊപ്പഗണ്ട ഉണ്ട്. അതായത് നായനെ തൊടാനും പാടില്ല, നായിനോട് സമീപിക്കാനും പാടില്ല, നായിനെ വീട്ടിൽ വളർത്താനും പാടില്ല എന്നുള്ളൊരു രീതിയിലാണ് പൊതുവെ നമ്മളെ ഇടയിൽ ആ ഒരു ആശയത്തെ പറ്റി പ്രചരിപ്പിക്കപ്പെടുന്നത്. സത്യത്തിൽ അതിൻ്റെ അടിസ്ഥാനം അറിയണമെങ്കിൽ ഒന്നും കൂടി ഡീപ്പായിട്ടുള്ള, ഒന്നും കൂടി അതിനെപ്പറ്റി എന്താ പറയുക, ആഴത്തിൽ മനസ്സിലാക്കുകയാണെങ്കിൽ നായനെ ഇസ്ലാമിൻ്റെ വീക്ഷണത്തിൽ എന്നല്ല, അള്ളാഹു ദൈവം പടച്ച തമ്പുരാൻ പടച്ച ഒരു മൃഗമാണ് നായ. യഥാർത്ഥത്തിൽ ആ നായക്ക് മറ്റുള്ള അള്ളാഹു സൃഷ്ടിച്ച കൊടാനക്കോടി ജീവികളിൽ ഒരാൾക്കുമില്ലാത്തൊരു പ്രത്യേകത നായക്കുണ്ട്. അതെന്താന്ന് ഞാൻ വഴിയെ പറയാം. പക്ഷെ പിന്നെ അത് മാത്രമല്ല, ഒരുപാട് പ്രത്യേകത ഉണ്ട് നായക്ക്. അതിൽ മറ്റൊരു ജീവിവർഗത്തിനുമില്ലാത്ത ഒരു പ്രത്യേകത മനുഷ്യനും നായക്കും മാത്രമുള്ള ഒരു പ്രത്യേകത ഉണ്ട്. അതെന്താന്ന് വഴിയെ പറയാം. പിന്നെ അത് മാത്രമല്ല, നായനെ കൊണ്ട് ഈ ഭൂമിക്ക്, അതായത് ശാസ്ത്രം തെളിയിച്ചതാണ്, ഭൂമിക്ക് ഒരുപാട് ഉപകാരങ്ങളുണ്ട് നായനെ കൊണ്ട്. മാത്രമല്ല മനുഷ്യനും ഒരുപാട്. കാരണം മറ്റുള്ള ജീവജാലങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നായക്ക് മറ്റുള്ള ജന്തുക്കളിൽ നിന്നും നായക്ക് മാത്രം യൂണീക്കായിട്ടുള്ള അതുല്യമായിട്ടുള്ള ഒരുപാട് കഴിവുകളുണ്ട്. പിന്നെ ഇപ്പോൾ ഒന്ന്, മറ്റുള്ള ജന്തുക്കളെ അപേക്ഷിച്ച് നായനെ നമുക്ക് ഗൈഡാക്കി മാറ്റാം, വേട്ടക്ക് നായനെ വളർത്താമെന്ന് ഇസ്ലാം അനുവദിക്കുന്നുണ്ട്. വേട്ട നായ കടിച്ചു കൊണ്ടുവരുന്ന ആ ഇര ഉണ്ടല്ലോ, വേട്ടയാടി പിടിക്കുന്ന സാധനം ജന്തു, അതിനെ കഴിക്കാം എന്നും ഇസ്ലാം അനുവദിച്ചിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇവിടെ ചിലർ നമ്മളെ നാട്ടിൽ പ്രചരിപ്പിക്കുന്ന തെറ്റായൊരു പ്രചാരണം എന്താ, നായനെ തൊടാൻ പാടില്ല, നായുള്ള വീട്ടിലേക്ക് പോകാൻ പാടില്ല, നായനോടൊരു സാമീപ്യം പുലർത്താൻ പാടില്ല. പക്ഷേ ഇസ്ലാമിൽ പോലും പിന്നെ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്ന എങ്ങനെയാ വെച്ചാൽ, ഒരു നായനെ നമ്മൾ തൊടുമ്പോൾ നമ്മളെ കയ്യിലും നനവില്ല, നായൻ്റെ ശരീരത്തിലും നനവില്ല എങ്കിൽ, മൂക്കിലല്ല ഉദ്ദേശം, നായൻ്റെ പുറത്തോ ആ രോമ നിബിഡമായ സ്ഥലങ്ങളിൽ നായൻ്റെ മേത്തും നനവില്ല, നമ്മളെ കയ്യുമ്മലും നനവില്ല എന്നെങ്കിൽ ആ നായനെ തൊട്ടിട്ട് നമുക്ക് ഒതുകൊടുത്ത് നിസ്കരിക്കാം എന്ന് വരെ ഇസ്ലാമിലുണ്ട്. പക്ഷേ അതൊന്നും നമ്മളെ നാട്ടിൽ അതിൻ്റെ അവഗാഹനത്തിൽ പഠിപ്പിക്കുന്നില്ല, അത്രയും ആഴത്തിൽ പഠിപ്പിക്കുന്നില്ല. നമ്മളെ നാട്ടിൽ നായുള്ള വീട്ടിലേക്ക് പോകാൻ പാടില്ല, നായനെ ഒരു എന്താ വർജിക്കേണ്ട, ഒഴിവാക്കേണ്ട, അല്ലെങ്കിൽ ഒരു വൃത്തികെട്ട ഹീനമായ ജന്തുവായ, അങ്ങനെ ഒരിക്കലുമില്ല. അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, എല്ലാത്തിനെയും ഞാൻ വെറുതെ പഠിച്ചിട്ടില്ല. അള്ളാഹു ഖുർആനിലുണ്ട്, ഒരു കൊതുകിനെ പോലും ഉദാഹരിച്ചിട്ട് അള്ളാഹു പറയുന്നുണ്ട്, ഒരു കൊതുകിനെ പോലും ഞാൻ വെറുതെ പഠിച്ചിട്ടില്ല എന്നല്ലേ. അപ്പം ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, നായ അങ്ങനെ മാറ്റി നിർത്തേണ്ട സാധനമല്ല. പക്ഷെ നായക്ക് ഒരു പ്രത്യേക, നായൻ്റെ ആ വിയർപ്പ്, നായ ശരിക്കും വിയർക്കൂല എന്നാ, ആനയും വിയർക്കൂല എന്നാ. നായൻ്റെ വിയർപ്പിന് പകരമായിട്ടാണ് ആ നായൻ്റെ ഉമിനീര് വരുന്നത്. ആ ഉമിനീര് നമ്മളെ കയ്യുമ്മലായാൽ ഇസ്ലാം പറയുന്നുണ്ട്, പിന്നെ 7 പ്രാവശ്യത്തിൽ ഒരു പ്രാവശ്യം മണ്ണ് കലക്കിയ വെള്ളം കൊണ്ട് കഴുകണം എന്നുള്ളത്. അതും സയൻറ്റിഫിക്കായിട്ട് പ്രൂവ് ചെയ്താണ്. കാരണം ആ മണ്ണ് കലക്കുമ്പോൾ ആ നായൻ്റെ പേവിഷം അല്ലേ, പേവിഷം വരാനുള്ള സാധ്യത അതിലുള്ളതുകൊണ്ട് മണ്ണിന് അതിനെ നിർജ്ജലീകരണം ചെയ്യാനുള്ള, അല്ല, അതിനെ നശിപ്പിക്കാനുള്ള കഴിവുണ്ട് എന്നുള്ളതാണ് നമ്മൾ അതിന് സയൻസ് പോലും അത് തെളിയിച്ചിട്ടുണ്ട്. അപ്പം ഇസ്ലാമിക വശത്തിലൂടെ ശരിക്ക് മനസ്സിലാക്കാതെ, കാര്യങ്ങൾ മനസ്സിലാക്കാതെ ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞ് പർവ്വതീകരിച്ച ഓരോ തെറ്റിദ്ധാരണകളും ചെറിയ ചെറിയ എന്താ പറയുക അപവാദങ്ങളുമാണ് നമ്മളെ മക്കൾക്കും ഈ സമൂഹത്തിലും ആകെ പടർന്നു പന്തലിച്ചിരിക്കുന്നത്. ഞാൻ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അതൊക്കെ അതിനെ പറ്റിയൊക്കെ ശരിക്കും മനസ്സിലാക്കിയിട്ട് നമ്മൾ അതിനെതിരെയുള്ള ഒരു അവയർനെസ്, ഒരു അവബോധം സമൂഹത്തിന് കൊടുക്കുകയാണെങ്കിൽ എന്താ പറയുക വളരെ ഉപകാരം. നായി പിന്നെ മറ്റുള്ള ഞാൻ അതിൻ്റെ അടുക്ക് ഫസ്റ്റ് ടൈമിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ആ ഓർമ്മിപ്പിക്കേണ്ട പ്രത്യേക പോയിന്റ്. അതെന്താ വെച്ചാൽ മറ്റുള്ള മനുഷ്യനെ പോലെ മനുഷ്യൻ്റെ കണ്ണിലേക്ക് നോക്കി മനുഷ്യൻ്റെ എമോഷൻസ്, വികാരങ്ങളെ മനസ്സിലാക്കാനുള്ള കഴിവ് ലോകത്ത് മനുഷ്യനും നായ്ക്കും മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ഞാൻ പറയുന്ന കാര്യം അത്ര എന്താ പറയുക ആക്സസ് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്യാം. അത് മനുഷ്യനും നായ്ക്കും മാത്രമുള്ളൊരു പ്രത്യേകതയാണ്. പിന്നെ അൾട്രാ വയലറ്റ് രശ്മികളെ കൊണ്ട് അങ്ങനെ അൾട്രാ വയലറ്റിനെ പോലെ ഒരുപാട് മനുഷ്യന് എന്താ പറയുക മലിനീകരണം ഉണ്ടാക്കുന്ന പിന്നെ വേവ്സ്, രശ്മികളെ പോലും നായ കാരണം ആഗിരണം ചെയ്യുന്നുണ്ട് എന്നും സയൻസ് തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ തെറ്റിദ്ധാരണ മാറ്റുക എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ.